Welcome to our channel Way to Win.
Hi friends, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് പോർഷൻസ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും ഒന്ന് ഓർമ്മ അയവിറക്കി നോക്കുക. അപ്പോൾ നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് ജാലിയൻവാല ബാഗിലെ സംഭവത്തിൽ പ്രതിഷേധിച്ച് ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് പദവി തിരിച്ചു കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോർ സർ പദവി തിരിച്ചു നൽകി. അതുപോലെ തന്നെ പ്രക്ഷോഭങ്ങൾ തുടങ്ങി, രാജ്യം മുഴുവൻ പ്രക്ഷോഭങ്ങൾ തുടങ്ങി. അപ്പൊ അതുവരെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പൊ ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ ചാപ്റ്റർ അത് തന്നെയാണ്, ഗാന്ധിജി സ്വാതന്ത്ര്യ സമരം. നമ്മൾ ഫസ്റ്റ് കാര്യം പറയാൻ പോകുന്നത് ഖിലാഫത്ത് പ്രസ്ഥാനത്തെ കുറിച്ചാണ്. എന്തിനാണ് ഖിലാഫത്ത് പ്രസ്ഥാനത്തെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ എന്താണ് ഖിലാഫത്ത് പ്രസ്ഥാനം? എക്സാമിന് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ് ഈ പറയപ്പെടുന്ന പോയിന്റ്സ് ഒക്കെ. ഓക്കെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കും. ഖിലാഫത്ത് പ്രസ്ഥാനം എന്താണ്? ഖിലാഫത്ത് പ്രസ്ഥാനം അതായത് തുർക്കി കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന ഒരു സാമ്രാജ്യമായിരുന്നു ഉസ്മാനിയ. എന്താണ് ഉസ്മാനിയ? തുർക്കി കേന്ദ്രമാക്കി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സാമ്രാജ്യമായിരുന്നു ഉസ്മാനിയ അല്ലെങ്കിൽ ഓട്ടോമാൻ ഓട്ടോമാൻ സാമ്രാജ്യം. അവിടുത്തെ ഈ ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്നു ഖലീഫ എന്നറിയപ്പെടുന്ന ആൾ. ആരാണ്? ഖലീഫ്. ഖലീഫ്. അപ്പൊ എന്താണ്? തുർക്കി കേന്ദ്രമാക്കി ഉസ്മാനിയ എന്ന സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്നു ഖലീഫ്. Clear clear. അപ്പൊ ഈ ഖലീഫയെ അറിയപ്പെടുന്ന പേരാണ് ലോക മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവായിരുന്നു ഈ ഖലീഫ. അപ്പൊ ഖലീഫ ആരാണ്? ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് ഖലീഫ. ഈ ഖലീഫയെയാണ് ലോക മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ് എന്ന് വിളിച്ചിരുന്നത്. ഇത്രയും ക്ലിയർ ആയല്ലോ? യെസ്. നമ്മുടെ ഒന്നാം ലോക മഹായുദ്ധം, ഒന്നാം ലോക മഹായുദ്ധം നമുക്ക് വേറെ ചാപ്റ്റർ പഠിക്കാനുണ്ട്. ഒന്നാം ലോക മഹായുദ്ധം കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. രണ്ടാം ലോക മഹായുദ്ധം നല്ല ഡീപ്പായിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് ആ സമയത്ത് ആ കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ ഒന്നാം ലോക മഹായുദ്ധത്തിൽ നമ്മുടെ ബ്രിട്ടൻ ഉണ്ടല്ലോ, ബ്രിട്ടൻ, ഈ ബ്രിട്ടന്റെ എതിർ സഖ്യത്തിൽ ഉണ്ടായിരുന്ന രാജ്യമായിരുന്നു തുർക്കി. ഓക്കെ, അപ്പം ഒന്നാം ലോക മഹായുദ്ധത്തില് ഈ തുർക്കി എന്ന് പറയുന്ന രാജ്യം ഇംഗ്ലണ്ടിന്റെ ഓപ്പോസിറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ക്ലിയർ ആയല്ലോ? യെസ്. ഇനി ഈ ഖലീഫയ്ക്ക് എതിരായ ബ്രിട്ടീഷ് നടപടികളിൽ പ്രതി പ്രതിഷേധിച്ച് രൂപം കൊണ്ട ഒരു പ്രസ്ഥാനമാണ് ഖിലാഫത്ത്. ഖിലാഫത്ത് എങ്ങനെയാണ് രൂപം കൊള്ളുന്നത്? ഈ ഖലീഫയ്ക്ക് എതിരായ ബ്രിട്ടീഷ് നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് ഉടലെടുത്ത ഒരു പ്രസ്ഥാനമാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. അപ്പൊ ക്ലിയർ ആയല്ലോ? എന്താണ് ഒന്നുകൂടെ ഞാൻ പറയാം. തുർക്കി കേന്ദ്രമാക്കി ഉസ്മാനിയ എന്ന് പറയുന്ന സാമ്രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഓട്ടോമാൻ എന്ന് പറയുന്ന സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്നു ഖലീഫ. ഓക്കെ, ഈ ഖലീഫ എന്ന് പറയുന്ന സാമ്രാജ്യത്തിന്റെ അധിപൻ ലോക മുസ്ലിങ്ങളുടെ നേതാവ് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ക്ലിയർ? യെസ്. അപ്പോൾ ഈ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഒന്നാം ലോക മഹായുദ്ധത്തില് ബ്രിട്ടന്റെ എതിർകക്ഷിയായിരുന്നു തുർക്കി. ഓക്കെ, അപ്പൊ രണ്ട് സഖ്യങ്ങൾ തമ്മിലായിരുന്നു ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും നടന്നത്. അതിൽ ബ്രിട്ടന്റെ എതിരെ നിന്ന ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന രാജ്യമാണ് തുർക്കി. ഓക്കെ ആണല്ലോ? യെസ്. ഇനി ഈ ഖലീഫയ്ക്കെതിരെ ഈ ഖലീഫയ്ക്കെതിരെ ബ്രിട്ടീഷുകാരുടെ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ക്ലിയർ ആയല്ലോ? യെസ്. അപ്പൊ അത്രയാണ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഉദയം. ഇനി നമ്മുടെ ഇന്ത്യയിൽ ഇന്ത്യയിലും ഈ ഖിലാഫത്ത് പ്രസ്ഥാനം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ത്യയിലെ നേതാക്കന്മാർ, അതായത് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഇന്ത്യയിലെ നേതാക്കന്മാരായിരുന്നു മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലി. അപ്പം ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഇന്ത്യയിലെ നേതാക്കന്മാരായിരുന്നു മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും. അപ്പൊ ഇവരെ അറിയപ്പെടുന്ന പേരാണ് അലി സഹോദരന്മാർ. ക്ലിയർ ആണല്ലോ? യെസ്. അപ്പൊ ഇന്ത്യയിലേക്ക് നമ്മൾ ഖിലാഫത്ത് പ്രസ്ഥാനം വന്നു. ഈ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഇന്ത്യയിലെ നേതാക്കന്മാരായിരുന്നു മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലി. ഇവരെ അറിയപ്പെടുന്ന പേരാണ് അലി സഹോദരങ്ങൾ. അപ്പൊ ഈ ഖിലാഫത്ത് പ്രസ്ഥാനം ഇന്ത്യയിൽ വന്നല്ലോ. അപ്പൊ നമ്മുടെ ഗാന്ധിജി വിചാരിച്ചു ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ഐക്യത്തിന് വേണ്ടി നമുക്ക് ഈ ഖിലാഫത്ത് പ്രസ്ഥാനം കൊണ്ടുവരാം എന്ന് ഗാന്ധിജി എന്ത് ചെയ്തു? വിശ്വസിച്ചു. ഖിലാഫത്ത് പ്രസ്ഥാനം ഇന്ത്യയിൽ വന്നു. അപ്പൊ ഈ ഖിലാഫത്ത് പ്രസ്ഥാനം, ആ ഒരു ഖിലാഫത്ത് പ്രസ്ഥാനം കൊണ്ട് നമ്മുടെ ഇന്ത്യയിലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒരുമിപ്പിച്ച് കൊണ്ടുവരാമെന്ന് ഗാന്ധിജി വിശ്വസിച്ചു. അത് അതിനുശേഷം അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനം ഗാന്ധിജി ഏറ്റെടുക്കുന്നു. ഓക്കെ, അപ്പൊ ഈ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവരാൻ നമ്മളെ ഖിലാഫത്ത് പ്രസ്ഥാനം കൊണ്ട് സാധിക്കുമെന്ന് ഗാന്ധിജി വിശ്വസിച്ചു. അതുകൊണ്ട് അഖിലേന്ത്യാ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായിട്ട് ഗാന്ധിജി വന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പതിനേഴ് ഇതാണ് ഖിലാഫത്ത് ദിനം. അപ്പൊ ഖിലാഫത്ത് ദിനം എക്സാമിന് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ്? ഒക്ടോബർ പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പതിനേഴ്. ഇപ്പൊ ഇത്രയും ക്ലിയർ ആയല്ലോ. ഒന്നുകൂടെ ഞാൻ ജസ്റ്റ് ഓടിച്ചെന്ന് പറയാം. തുർക്കി കേന്ദ്രമാക്കി ഉസ്മാനിയ അല്ലെങ്കിൽ ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്നു ഖലീഫ. ഈ ഖലീഫയെ അറിയപ്പെടുന്ന പേരാണ് ലോക മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവെന്ന്. ഓക്കെ, അപ്പൊ നമ്മുടെ ഒന്നാം ലോക മഹായുദ്ധത്തില് ബ്രിട്ടന്റെ എതിർകക്ഷിയായിരുന്നു ഈ തുർക്കി. ഈ ഖലീഫയ്ക്കെതിരായ ബ്രിട്ടീഷ് നടപടി പ്രതിഷേധിച്ചുകൊണ്ട് രൂപം കൊണ്ട സംഘടന അല്ലെങ്കിൽ പ്രസ്ഥാനമാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ഓക്കെ, അപ്പൊ ഈ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് ഇന്ത്യയിൽ രണ്ട് നേതാക്കന്മാരുണ്ടായിരുന്നു. ആരൊക്കെയാണ്? മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലി. ഇവരെ അറിയപ്പെടുന്ന പേരാണ് അലി സഹോദരങ്ങൾ. ഓക്കെ, ഖിലാഫത്ത് പ്രസ്ഥാനം നമ്മുടെ ഇന്ത്യയിൽ വന്നപ്പോൾ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒരുമിപ്പിച്ച് കൊണ്ടുവരാൻ കഴിയുമെന്ന് ഗാന്ധിജി വിശ്വസിച്ചു. അതിനു വേണ്ടിയിട്ട് ഗാന്ധിജി എന്തോ ചെയ്തു? ഗാന്ധിജി അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പതിനേഴാം തീയതി ഖിലാഫത്ത് ദിനമായി ആചരിക്കാൻ പറഞ്ഞു. ക്ലിയർ ഓക്കെ, ഖിലാഫത്ത് പ്രസ്ഥാനം ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പൊ നമ്മൾ ഖിലാഫത്ത് പ്രസ്ഥാനം പഠിച്ചു. അടുത്ത ഒരു പ്രസ്ഥാനമാണ് നിസ്സഹകരണ പ്രസ്ഥാനം. എന്താണ് നിസ്സഹകരണ പ്രസ്ഥാനം? ആ പേരിൽ തന്നെ ഉണ്ട് നിസ്സഹകരണം, അതായത് സഹകരിക്കുന്നില്ല, നിസ്സഹകരണ പ്രസ്ഥാനം. ഓക്കെ, നിസ്സഹകരണ പ്രസ്ഥാനത്തെ കുറിച്ച് നമുക്ക് നോക്കാം. ഇത് വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ് ഈ പറയാൻ പോകുന്നത്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ I N C അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ബഹുജന സമരമാണ് നിസ്സഹകരണ പ്രസ്ഥാനം അല്ലെങ്കിൽ നിസ്സഹകരണ സമരം. I N സിയുടെ നേതൃത്വത്തിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഗാന്ധിജി നടത്തിയ ആദ്യത്തെ ബഹുജന സമരമാണ് നിസ്സഹകരണ സമരം. പക്ഷേ ചോദിക്കുന്നത് I N സിയുടെ നേതൃത്വത്തിൽ ഗാന്ധിജി നടത്തിയ ആദ്യത്തെ സമരം ഏതാണ് എന്നാണ് ചോദ്യം. അതേതാണ്? നിസ്സഹകരണ സമരമാണ്. ഓക്കെ ആണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൽക്കത്തയിൽ വെച്ച് നടന്ന കോൺഗ്രസിന്റെ പ്രത്യേക സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് കൽക്കത്തയിൽ വെച്ച് നടന്ന കോൺഗ്രസിന്റെ പ്രത്യേക സമ്മേളനത്തിൽ വെച്ചാണ് ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയത്. ക്ലിയർ ആണല്ലോ? യെസ്, പരീക്ഷ ചോദിച്ചിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കൽക്കത്തയിൽ വെച്ച് നടന്ന I N സിയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്പെഷ്യൽ അല്ലെങ്കിൽ പ്രത്യേക സമ്മേളനത്തിലാണ് ഈ നിസ്സഹകരണ സമരത്തിന് അംഗീകാരം നൽകിയത്. അപ്പൊ നമ്മൾ നിസ്സഹകരണ പ്രസ്ഥാനത്തെ കുറിച്ച് രണ്ട് പോയിന്റ് പഠിച്ചു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ബഹുജന ആദ്യത്തെ ബഹുജന സമരം സമരമാണ് നിസ്സഹകരണ സമരം. എന്നാണ് നിസ്സഹകരണ സമരത്തിന് I N C Indian National Congress അംഗീകാരം നൽകിയത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് കൽക്കത്തയിൽ വെച്ച് നടന്ന കോൺഗ്രസിന്റെ സ്പെഷ്യൽ സമ്മേളനത്തിൽ വെച്ചാണ് ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തിന് I N C അംഗീകാരം നൽകിയത്. ഓക്കെ, അപ്പൊ രണ്ട് പോയിന്റ് ക്ലിയർ ആണല്ലോ. ഇനി ഇനി ഗാന്ധിജിയുടെ ഒരു കോട്ടാണ്. ഗാന്ധിജി പറഞ്ഞ കാര്യമാണ് എന്താണ്? ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട്. ഇങ്ങനെ പറഞ്ഞത് ആരാണെന്ന് ചിലപ്പോൾ എക്സാമിൽ ചോദിക്കും. എന്താണ് ഗാന്ധിജി പറഞ്ഞത്? ഭരണാധികാരി അധികാരം ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താല് അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട്. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഗാന്ധിജി. ചിലപ്പോൾ ഈ ഇത് തന്നിട്ട് ഈ കോട്ട് തന്നിട്ട് ആരാണ് പറഞ്ഞതെന്ന് ചോദിക്കും. ഓക്കെ, എന്താണ്? ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താല് അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട്. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഗാന്ധിജിയാണ് പറഞ്ഞത്. ഈ ഗാന്ധിജി വൈസ്രോയിക്ക് അയച്ച കത്തിലാണ് ഇങ്ങനെ പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? യെസ്. ഇനി ഈ നിസ്സഹകരണ പ്രസ്ഥാനം മൂലം എന്തെല്ലാം കാര്യങ്ങൾ സംഭവിച്ചു നോക്കാം. വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിച്ചു. ഓക്കെ, വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിച്ചു, വിദേശ വിദേശ വസ്ത്രങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചു. അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പഠിക്കും. ജസ്റ്റ് ഒരു ഒരു ഏഴാം ക്ലാസ്സിലാണല്ലോ, ഏഴാം ക്ലാസ്സിൽ ചെറിയ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ച ജാലിയൻവാലാബാഗിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അതിന്റെ ഡേറ്റും ദിവസമൊക്കെ നമ്മൾ പഠിക്കാനുണ്ട്. പക്ഷെ നമ്മൾ ഏഴാം ക്ലാസ് ആയതുകൊണ്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നു. അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. അതുപോലെ തന്നെ ഇതുകൊണ്ടുണ്ടായ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഹിന്ദു മുസ്ലിം ഐക്യം. നമ്മൾ കഴിഞ്ഞ ഖിലാഫത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഹിന്ദു മുസ്ലിം ഐക്യം ശക്തിപ്പെട്ടു. ഖാദി വസ്ത്രങ്ങളുടെ പ്രചാരം, അതായത് വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിച്ചിട്ട് ഖാദി വസ്ത്രങ്ങളുടെ പ്രചാരണം തുടങ്ങി. അതുപോലെ തന്നെ എന്താ, ഐത്തോച്ചാടനം, ഐത്തോച്ചാടനം ഇല്ലാതായി. അതുപോലെ തന്നെ ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക. ഇതൊക്കെയായിരുന്നു ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. എക്സാം ചോദിക്കും നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യങ്ങൾ എന്തെല്ലാമായിരുന്നു? എന്തെല്ലാമായിരുന്നു? ഹിന്ദു മുസ്ലിം ഐക്യം, അതുപോലെ തന്നെ ഖാദി വസ്ത്രങ്ങൾ പ്രചരിപ്പിക്കുക, അതുപോലെ തന്നെ ഐത്തോച്ചാടനം, അതുപോലെ തന്നെ ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക. ഇതാണ് നിസ്സഹകരണ പ്രസ്ഥാനം. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഓക്കെ, നമ്മൾ നേരത്തെ പഠിച്ചു ഖിലാഫത്ത് പ്രസ്ഥാനം പഠിച്ചു, ഇപ്പോൾ നമ്മൾ നിസ്സഹകരണ പ്രസ്ഥാനം പഠിച്ചു. നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് ജസ്റ്റ് നോക്കി പറയാം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ I N C നടത്തിയ ഏറ്റവും ആദ്യത്തെ ബഹുജന പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൽക്കത്തയിൽ വെച്ച് നടന്ന കോൺഗ്രസിന്റെ സ്പെഷ്യൽ സമ്മേളനത്തിലാണ് ഈ നിസ്സഹകരണ സമരത്തിന് കോൺഗ്രസ് അംഗീകാരം നൽകിയത്. പിന്നെ ഗാന്ധിജി വൈസ്രോയിക്ക് അയച്ച കത്തിൽ എന്താണ് പറയുന്നത്? ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ ജനങ്ങൾക്ക് അല്ലെങ്കിൽ പ്രജകൾക്ക് അവകാശമുണ്ട്. ഇത് ഗാന്ധിജി വൈസ്രോയിക്ക് അയച്ച കത്തിലാണ് പറയുന്നത്. ഓക്കെ, ഇനി നിസ്സഹകരണ പ്രസ്ഥാനം ലക്ഷ്യങ്ങൾ എന്തെല്ലാമായിരുന്നു? ഹിന്ദു മുസ്ലിം ഐക്യം, ഖാദി വസ്ത്രങ്ങളുടെ പ്രചാരണം, അയിത്തോച്ചാടനം, ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക, വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുക. അപ്പൊ ഇത്രയൊക്കെയാണ് നിസ്സഹകരണ പ്രസ്ഥാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആണല്ലോ?